വോളിബോളിനെ പ്രാണവായു പോലെ സ്നേഹിക്കുന്ന ഒരു കായികാധ്യാപകനുണ്ട് ചെന്ത്രാപ്പിന്നിയിൽ. രവി മാഷ് എന്ന എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന PC രവിയാണ് ദേശീയ അന്തർദേശീയ തലങ്ങളിൽ തിളങ്ങിയ നിരവധി കായിക പ്രതിഭകളുടെ ആ ഗുരുനാഥൻ. 7-ാം വയസ്സിൽ സ്വന്തം തട്ടകമായ ശ്രീനാരായണ സ്പോർട്സ് ക്ലബ്ബ് SNSC volleyball ടൂർണമെന്റിലെ കാഴ്ചക്കാരനിൽ നിന്ന് ദേശീയ റഫറിയിലേക്ക് വരെ എത്തി നിൽക്കുന്ന രവിയുടെ കായിക യാത്ര ആത്മസമർപ്പണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും മികച്ച ഉദാഹരണം കൂടിയാണ്. 1967 ഡിസംബറിലാണ് SNSC Chandrapinni Perumpadappa east UP school മൈതാനത്ത് ആദ്യത്തെ വോളിബോൾ ടൂർണമെന്റിന് തുടക്കമിടുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ ഗ്യാലറിയിൽ തിങ്ങി നിറഞ്ഞ കാണികൾക്കിടയിൽ കളിക്കാരെ ആകാംക്ഷയോടെ നോക്കി നിന്നിരുന്ന രവി 19-ാം വയസ്സിൽ കോച്ചിന്റെ കുപ്പായമണിഞ്ഞു. 1987-ൽ കായികാധ്യാപകനായി വാടാനപ്പള്ളി തൃത്തല്ലൂർ കമലാ നെഹ്റു മെമ്മോറിയൽ സ്കൂളിൽ നിന്നാണ് രവിയുടെ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കം.
Thrithallur Kamala Nehru memorial higher secondary സ്കൂളിൽ 1987-ൽ ആണ് ഞാൻ എൻ്റെ അധ്യാപക ജീവിതം ആരംഭിക്കുന്നത്. ഞാനവിടെ ചെല്ലുമ്പോൾ കാര്യമായ സ്പോർട്സ് അവിടെ ഉണ്ടായിരുന്നില്ല, വോളിബോൾ ഒട്ടും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അവിടെ വോളിബോളിൻ്റെ വിത്ത് പാകി വളർത്തി വലുതാക്കി കൊണ്ടുവന്നാൽ നമ്മുടെ ഒട്ടേറെ ദേശീയ താരങ്ങളെയും അന്തർദേശീയ താരങ്ങളെയും വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സ്പോർട്സിന് അധിക പ്രാധാന്യം നൽകാതിരുന്ന സ്കൂളിൽ കുട്ടികളെ കണ്ടെത്തി നിരന്തര പരിശീലനം നൽകിയതോടെ ഒട്ടേറെ പ്രതിഭകളെയാണ് രവി മാഷ് വാർത്തെടുത്തത്. 1998-ൽ നടന്ന സംസ്ഥാന സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ 19 വർഷം തുടർച്ചയായി വോളി കിരീടം നേടിയിരുന്ന വടകര വിദ്യാഭ്യാസ ജില്ലാ ടീമിനെ തറപറ്റിച്ചത് ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത രവി മാഷിന്റെ 6 ശിഷ്യന്മാരായിരുന്നു. ഇവരിൽ 4 പേർ പിന്നീട് ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ഇന്ത്യയുടെ അഭിമാന താരങ്ങളുമായി വളർന്നു.
2017-ൽ കമലാ നെഹ്റു സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തു. അതിനുശേഷം സമീപത്തെ സ്കൂളുകളിലും ക്ലബ്ബുകളിലും പരിശീലനം നൽകിക്കൊണ്ടിരുന്നു. ഇപ്പോൾ TSCയിൽ, തൃപ്രയാർ TSCയിൽ തുടർ പരിശീലനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ SNSC ചെന്ത്രാപ്പിന്നിയിൽ തുടർച്ചയായി 10-25 കൊല്ലം തുടർച്ചയായി വെക്കേഷൻ ക്യാമ്പുകളും എല്ലാം എടുത്തിരുന്നു. എൻ്റെ തുടക്കം തന്നെ SNSC ചെന്ത്രാപ്പിന്നിയിലാണ്. 1967-ൽ എൻ്റെ 7-ാം വയസ്സിൽ ചെന്ത്രാപ്പിന്നിയിൽ വോളിബോൾ ടൂർണമെൻറ്റ് ആരംഭിച്ചു. ഇന്നത് ഇന്ത്യൻ റെക്കോർഡ്സ് ഓഫ് ബുക്സിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. 52 കൊല്ലം തുടർച്ചയായി ടൂർണമെൻറ്റ് നടത്തിയിട്ട്.
1998-ൽ കേരളത്തിലെ മികച്ച കായികാധ്യാപകരിൽ നിന്ന് സ്പോർട്സ് അതോറിറ്റി ഓഫ് india തിരഞ്ഞെടുത്ത അധ്യാപകരിൽ രവി മാഷുമുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ ഒരു വർഷമായിരുന്നു പരിശീലനം. പരിശീലനത്തിനൊടുവിൽ ഇവിടെ നിന്ന് NISും ഇദ്ദേഹം സ്വന്തമാക്കി. ഇതേ വർഷം ഏഷ്യൻ ടീം സെലക്ഷൻ ട്രയൽ നടക്കുമ്പോൾ റഫറിയാകാനും സാധിച്ചത് കായിക ജീവിതത്തിൽ മറക്കാൻ കഴിയില്ലെന്ന് രവി പറയുന്നു.
അന്ന് ആദ്യത്തെ ടൂർണമെൻറ്റ് എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ഏഴാമത്തെ വയസ്സിൽ കളി ഓർമ്മയില്ലെങ്കിലും അന്ന് കളിക്കാൻ വന്ന ഭുവൻദാസിനൊക്കെ ഓർമ്മയുണ്ട്. അവരെ തൊട്ട് നോക്കുന്നു, ഷെയ്ക്കിൻ്റെ കൊടുക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അതിന് അന്ന് തുടങ്ങിയാണ് നമ്മുടെ വോളിബോൾ ജീവിതം. പെരുമ്പടപ്പ് ഈസ്റ്റ് UP സ്കൂളിൽ പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിൽ വെച്ച് തന്നെ നമ്മുടെ TS സുബ്രഹ്മണ്യൻ്റെ ശിക്ഷണത്തിൽ വോളിബോൾ പരിശീലനം ആരംഭിച്ച് തുടർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോച്ച് അബ്ദുൾ റഹ്മാൻ സാറിൻ്റെയും സ്പോർട്സ് കൗൺസിൽ കോച്ച് നേവി ജോർജിൻ്റെയും ശിക്ഷണം ലഭിക്കുന്നതോടുകൂടി കൂടുതൽ വോളിബോളിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു. ആ അറിവ് ഞാൻ നമ്മുടെ സഹകളിക്കാർ, SNS ചെന്ത്രാപ്പിന്നിയുടെ സഹകളിക്കാർക്കും അവിടുത്തെ കുട്ടികൾക്കും പകർന്നു തുടങ്ങി അന്ന് 19-ാം വയസ്സിൽ അണിഞ്ഞതാണ് ഈ കോച്ചിൻ്റെ കുപ്പായം. ഇന്ന് 40 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ സജീവമായി വോളിബോൾ രംഗത്തുണ്ട്. ഈ വർഷം ഹൈദരാബാദിൽ വെച്ച് നടന്ന മാസ്റ്റേഴ്സ് ഗെയിംസിൽ കേരള ടീമിന് വേണ്ടി കളിക്കുകയുണ്ടായി.
2017-ൽ സ്കൂളിൽ നിന്ന് വിരമിച്ചതോടെയാണ് കായിക രംഗത്ത് PC Ravi സജീവമാകുന്നത്. ചേറ്റുവ മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള മണപ്പുറത്തെ വിദ്യാലയങ്ങളിലും ക്ലബ്ബുകളിലും പരിശീലന രംഗത്ത് രവി നിറസാന്നിധ്യമാണ് ഇപ്പോൾ. തികച്ചും സൗജന്യമായാണ് പരിശീലനം ഇപ്പോഴും തുടരുന്നത്. 4 പതിറ്റാണ്ട് പിന്നിട്ട കായിക ജീവിതത്തിൽ നിരവധി ബഹുമതികളും രവി മാഷിനെ തേടിയെത്തിയിട്ടുണ്ട്. നീണ്ട 18 വർഷം ജില്ലാ വോളിബോൾ അസോസിയേഷൻ കൺവീനറായി സേവനമനുഷ്ഠിച്ച രവി നിലവിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ടെക്നിക്കൽ കമ്മിറ്റി അംഗം, ത്രോബോൾ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുടങ്ങിയ നിലകളിൽ കർമ്മപഥം സജീവമാണ്. കളിക്കാൻ അറിയുന്നവരെ കൊണ്ടുവന്ന മികച്ച കളിക്കാരനാക്കുകയല്ല രവിമാഷിന്റെ രീതി. മറിച്ച് കൺമുന്നിൽ കണ്ടുമുട്ടുന്ന ശാരീരിക യോഗ്യതയുള്ള കുട്ടികളെ കണ്ടെത്തി അടിസ്ഥാന പരിശീലനം നൽകി അവരെ മികച്ച പ്രതിഭകളാക്കുക എന്നതാണ്. ഇക്കാര്യത്തിൽ ക്യാച്ച് the young എന്നാണ് രവിമാഷിന്റെ ആപ്തവാക്യം. കളിക്കളത്തിൽ എവിടെ പന്തുരുളുന്നുണ്ടോ അവിടെ രവിമാഷുണ്ടാകും. ആൾക്കൂട്ടങ്ങളിൽ നിന്നും ഇനിയും കായിക പ്രതിഭകളെ കണ്ടെത്താനുള്ള യാത്രയിലാണ് രവിമാഷ്.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത 50-ൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും 2750 രൂപ മാത്രം. അതോടൊപ്പം 900 രൂപയുടെ വൈറ്റമിൻ D3 test സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.
You're watching True Line News.